Kottakkal Kottoor A K M higher secondary സ്കൂളിൽ ഇൻസ്പിരിയ ട്വന്റി ഫോർ എന്ന പേരിൽ സ്കൂൾ ഫെസ്റ്റ് സംഘടിപ്പിച്ചു. പരിപാടി സിനി ആർട്ടിസ്റ്റ് ഉണ്ണിരാജ് ഉദ്ഘാടനം ചെയ്തു. ഇൻസ്പിരിയ ട്വന്റി ഫോർ എന്ന പേരിലൊരുക്കിയ പരിപാടി സിനി ആർട്ടിസ്റ്റ് ഉണ്ണിരാജ് ഉദ്ഘാടനം ചെയ്തു.
എവിടെയോ നമുക്ക് നഷ്ടപ്പെട്ടു പോയ ഒരു കലോത്സവ വേദികൾ പഠി അവതരിപ്പിക്കാൻ പറ്റാത്തത് കുട്ടികളെ പരിശീലിപ്പിച്ച് വേദിയിൽ കയറ്റാൻ കഴിഞ്ഞാണ് എൻ്റെ ഏറ്റവും വലിയ സമ്പാദ്യം. എൻ്റെ ഞാൻ പഠിപ്പിച്ച എല്ലാ കുട്ടികളും എൻ്റെ ഗുരുക്കന്മാരായിട്ടാണ് ഞാൻ കാണുന്നത്. അവർ ഞാൻ എന്തോന്ന് അറിയാതെ ചെയ്തു കൊടുത്തൊക്കെ അവരെ ഊർജ്ജമായി ചെയ്ത് എനിക്ക് നിരവധി തവണ ഒരുപക്ഷെ കേരളത്തെ ഏറ്റവും കൂടുതൽ സമ്മാനം മേടിച്ചു കൊടുത്ത അഭിമാന പുരസ്സരം പറയാൻ പറ്റും എനിക്ക് തന്നെ. കാരണം ഇരുപത് കൊല്ലം ഏത് രണ്ടായിരത്തി ലാസ്റ്റ് ഇപ്പോൾ കൊറോണക്ക് മുമ്പേ വരെ ഞാൻ അവിടെ കലോത്സവം പിന്നെ ചെയ്യാൻ പറ്റില്ല, ഇങ്ങനെയെല്ലാം ആയതുകൊണ്ട് പല പരിപാടികളും വന്നുകൊണ്ട് സിനിമ ഇപ്പോൾ വിനീത് ശ്രീനിവാസൻ്റെ ഒരു പടമാണ് ഇപ്പോൾ ചെയ്ത പ്രണവ് നായകനായ, അതുപോലെ രതീഷ് ബാലകൃഷ്ണൻ, അങ്ങനെ ഒരുപാട് സിനിമ, കമൽ സാറിൻ്റെ പടം ഇപ്പം വിവേകാനന്ദ വയറിലൊക്കെ ചെയ്യാൻ പറ്റി. എന്തൊക്കെയോ ഒരു യാത്രയിൽ എന്തൊക്കെ ഏറെ ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. സന്തോഷം കൂടുതലൊന്നും പറയുന്നില്ല. പരിപാടി അതിഗംഭീരമാവണം. നമ്മൾ സ്കൂളിൻ്റെ ഇത്ര വലിയ പരിപാടി ഞാൻ അത്ഭുതപ്പെടുത്തിയിട്ടുണ്ട്. പിന്നെ എല്ലാവരും സ്നേഹമാണ് തരുന്നത്. ഇപ്പം നമ്മളെ കൂടെ ഒരുപാട് നമ്മളെ റിവേഷനെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട കുറേ സുഹൃത്തുക്കൾ.
P T A president P Iftikharuddin അധ്യക്ഷനായി. സ്കൂൾ മാനേജർ കെ ഇബ്രാഹിം ഹാജി ഉപഹാര സമർപ്പണവും നടത്തി. ചടങ്ങിൽ ഇരുപത്തിരണ്ടോളം കലാകായിക ആചാര്യന്മാരെ അനുമോദിച്ചു. തുടർന്ന് സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ അവതരിപ്പിച്ച ഇനങ്ങളും വിദ്യാർത്ഥികളുടെ കലാപരിപാടികളും അരങ്ങേറി. പൂർവ്വകാല അധ്യാപകരും ഭാഗമായി. Ward councillor K Muhammad Haneefa, principal Ali Kadavandi, പ്രധാനാധ്യാപിക K K Saibunisa, M T A അധ്യക്ഷ P V Shahina, P T A vice president K Sudheesh Kumar, Sameeruddin Iraniyan, K Mariya, staff secretary A Unnikrishnan, A Vineetha എന്നിവർ സംസാരിച്ചു. News bureau, Kottakkal.